ഹലോ ഫ്രണ്ട്സ്, Kalloos വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഇതെന്താണ് സാധനം എന്ന് കണ്ടിട്ടുണ്ടോ? ഇതാണ് നെയ് കുമ്പളങ്ങ. അപ്പോൾ ഇതിൻ്റെ ഒരു കിച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വളരെ എളുപ്പത്തിൽ അങ്ങ് തൊലി ചെത്താൻ നോക്കി കേട്ടോ. പുറം തൊലി എടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയായിരുന്നു, ഒരു രക്ഷയില്ല, ഭയങ്കര കട്ടിയായിരുന്നു കേട്ടോ. ഞാൻ കല്യാണി പറഞ്ഞു നമുക്ക് മില്ലി തന്നെ കൊണ്ടുകൊടുത്ത് അറക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അത്ര കട്ടിയാ, കത്തി അങ്ങോട്ട് താഴ്ന്നു പോലും ഇല്ലായിരുന്നു. നല്ല വിധേന ഞാൻ അത്രയും തൊലി അങ്ങ് എടുത്ത് മാറ്റി. അത് നോക്കിയപ്പോഴത്തേക്ക് ഇനി എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ച് അടുത്തൊന്ന് കട്ട് ചെയ്തായിരുന്നു സിമ്പിളായിട്ട്. ഒരു രക്ഷയില്ല, കാരണം ശരിക്കും കുരുവാ കണ്ടോ, അതിൻ്റെ അകത്ത് നിറച്ച് കുരു ഇരിക്കുകയായിരുന്നേ. അപ്പോൾ ഇതിനെ നമുക്ക് ആ കുരുവിനെ മാറ്റാൻ വലിയ പാടായിരുന്നു. നല്ല ഒരാണ്ട് ജോലി ചെയ്ത് ആ കുരുവൊക്കെ ഒന്ന് മാറ്റി കഴുകിയൊക്കെ എടുത്ത് കേട്ടോ. നമുക്ക് ഇനി നമുക്ക് ഇതിൽ വെച്ചൊന്ന് ഉരച്ചെടുക്കാം, ഗ്രീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കിച്ചടിക്കാണല്ലോ, അപ്പോൾ ഇതാണല്ലോ എളുപ്പം. അപ്പോൾ കിച്ചടിക്ക് നമ്മൾ അരിഞ്ഞെല്ലാം റെഡിയാക്കി അടുപ്പിൽ വെച്ചു. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തു. വെള്ളം അധികം ഒഴിക്കണ്ട കേട്ടോ, വെള്ളരിക്കേക്കാളും വെള്ളം ഈ നെയ്ക്കുമ്പളയ്ക്ക് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തു. അപ്പോൾ ചേട്ടൻ ഇത് കൊണ്ടുവന്നപ്പോൾ തൊട്ടൊരു ജ്യൂസ് കുടിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് പീസ് എടുത്ത് ഒരു ജ്യൂസ് അടിച്ചു. ജാറിലിട്ട് ഒരു അടിയൊക്കെ അടിച്ച് ഒരു നുള്ളു ഉപ്പും ഒക്കെ ചേർത്ത് ജ്യൂസ് റെഡിയാക്കി എടുത്ത് കേട്ടോ. ചേട്ടനും ആദ്യമായിട്ട് കുടിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടപ്പോഴത്തേക്കും കേശു ഓടി വന്നു. മോരാണോ എന്ന് വിചാരിച്ച് ഓടി വന്നു. കേശു കുടിക്കാൻ നോക്കിയപ്പോഴത്തേക്കും മോരല്ല, അവൻ തിരിച്ചോടി. അപ്പോൾ ചേട്ടൻ കുടിച്ചു കേട്ടോ. ചേട്ടൻ ടേസ്റ്റ് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ പറഞ്ഞ് ചെയ്യിപ്പിച്ചല്ലേ, അതുകൊണ്ട് ആ ഒരു ഗ്ലാസും കുടിച്ചു. പിന്നെ നെയ്യ് ഇളക്കാനൊക്കെ നല്ലതാന്ന് പറഞ്ഞ് കുടിക്കണുണ്ടായിരുന്നു. കൊളസ്ട്രോളിനൊക്കെ നല്ലതെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, എനിക്കറിയില്ല. പിന്നെ നമ്മൾ കിച്ചടിക്ക് അരച്ചെടുക്കാൻ വേണ്ടി തേങ്ങയും വെളുത്തുള്ളി, കടുക്, പച്ചമുളക്, ജീരകം, ഇത്രയും സാധനങ്ങളാണ് ഞാൻ അരയ്ക്കാറുള്ളത്. അത് നമ്മൾ നല്ലപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്ത കൂട്ട് നമുക്ക് കിച്ചടിയിലോട്ട്, വെന്ത കിച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കിച്ചടിയുടെ പീസൊക്കെ നല്ല നമ്മളെ കുമ്പളങ്ങയൊക്കെ നല്ലപോലെ വെന്തല്ലോ, അതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ അഞ്ഞൂറ് തൈരും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ജാറിൽ വെച്ച് നല്ലപോലെ അടിച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. അപ്പോൾ കടുവറുത്തൊക്കെ ഇട്ടു. നമുക്കൊരു ഉപ്പൊക്കെ നോക്കാം. എന്തായാലും അടിപൊളി സംഭവമായിട്ടുണ്ട് കേട്ടോ. വെള്ളരിക്ക വയ്ക്കുന്നേക്കാൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉപ്പ് നോക്കിയപ്പോഴത്തേക്ക് പുളിപ്പുണ്ട് കേട്ടോ. അപ്പം ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കേണ്ടി വന്നു. പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.